ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
ഇത്ര വലിയൊരു തോൽവി എന്തുകൊണ്ട്?
ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
എന്നാൽ ഇതുവരെയുള്ള ഫലം കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരാജയമുണ്ടെന്നാണ് ഇതുവരെയുള്ള സംഭവങ്ങൾ കാണിക്കുന്നത്.
തൊലഞ്ഞു, ഒക്കെ തൊലഞ്ഞു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
അതെന്തുകൊണ്ട് എന്ന കാര്യം വളരെ ഗൗരവമായി എൽ ഡി എഫ് എന്ന നിലയിലും പാർട്ടി എന്ന നിലയിലും പരിശോധിക്കും.
ഇന്ന് പാപ്പിക്ക് ശിവരാത്രിയാ. അവൻ എന്താ പറഞ്ഞത്? റിസൾട്ട് വന്നു കഴിയുമ്പോ അമിട്ട് പൊട്ടിക്കുന്നത് എന്റെ മുഖത്താണെന്ന്. എന്നിട്ടോ
എന്നിട്ട് ആവശ്യമായ തിരുത്തൽ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുക, അത് മാത്രമാണ് കോമഡി എന്നാണ് കരുതുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് പറയണത് തന്നെ ഒരു പരീക്ഷയാണ്. ആ പരീക്ഷ പാസ്സായവർക്ക് മാത്രമേ മന്ത്രിയാവാൻ പറ്റൂ.
അതൊരു പരീക്ഷയല്ല സാറേ, പരീക്ഷണമാണ്. ഇവനെങ്കിലും ശരിയാവോ എന്നുള്ള ജനങ്ങളുടെ പരീക്ഷണം.
വികസന പ്രവർത്തനങ്ങൾക്ക് ജനക്ഷേമ പരിപാടികൾക്കും വോട്ട് കിട്ടുമെങ്കിൽ ഒരു കാരണവശാലും എൽ ഡി എഫ് പരാജയപ്പെടാൻ പാടില്ല.
എവിടെ? എവിടെ?
ക്ഷേമ പ്രവർത്തനം, പെൻഷൻ എല്ലാം കൃത്യതയോടുകൂടി നൽകിയിട്ടുണ്ട്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ പാലം കടന്നപ്പോ കൂരായണ അല്ലേ?
നന്ദികേടല്ല, നല്ല അനുകൂലമാണോ?
ഇയാൾ എന്തൊക്കെ പൊട്ടത്തരമായി വിളിച്ചു പറയുന്നത്?
ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ?
ഇതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങാനേ പൊതുജനങ്ങൾ കഴുതയൊന്നുമല്ല.
പിന്നല്ലാതെ ഇവിടെ എത്രയോ കഴുതകളെ ഇവർ ജയിപ്പിച്ച് മന്ത്രിമാരാക്കിയിരിക്കുന്നു.
നല്ല ഒന്നാം തരം പെൻഷൻ മേടിക്കുക, ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ, എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ
എന്നെ മന്ത്രി കസേരയിൽ നിന്ന് എഴുതിപ്പിച്ചു വിട്ടവൻ എന്നോട് മിണ്ടാൻ വരണ്ട.
ഞാനല്ലോ എഴുന്നേപ്പിച്ചുവിട്ടത്, ജനങ്ങളല്ലേ. അച്ഛൻ ഇനിയെങ്കിലും മനസ്സിലാക്കണം പൊതുജനം കഴുതയല്ലെന്ന്.
തോക്ക് തോറ്റു എന്ന് പറഞ്ഞാൽ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങും.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഈ മോതിരം വീണ്ടും ഈ കൊച്ചിന്റെ വിരലിലോട്ട്.
എഴുന്നേക്കടോ. ഞങ്ങൾക്ക് കാശിന്റെ കുറവേ ഉള്ളൂ, അല്ലാണ്ട് അഭിമാനത്തിന് കുറവില്ല.
ഇതുകൊണ്ടൊന്നും ഞങ്ങൾ അങ്ങോട്ട് പുറകോട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല.
ഇറങ്ങടോ അവിടുന്ന്.
എന്താന്ന്?
ഇറങ്ങി പോവാൻ. ആദ്യമേ തന്നെ ഇറക്കി വിടാഞ്ഞതാ എന്റെ തെറ്റ്. ഇറങ്ങി പോടോ.